ചേട്ടാ, ചേട്ടനറിയാലോ ഞാൻ ആകെ പെട്ടിരിക്കുക. നാളെ എൻ്റെ പൈസ രാവിലെ കിട്ടിയില്ലല്ലോ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ ഇരിക്കും. എൻ്റെ അവസ്ഥ അതാ.
പ്രതീക്ഷിച്ച പോലെ ഒന്നും ആയില്ലടാ. ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ചും കൂടെ സമയം തന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാം.
ചേട്ടാ, നിങ്ങളുടെ ബന്ധുക്കാരനല്ലേ ആ സജി? അവൻ തീരുമാനിച്ച ഒന്ന് മനസ്സ് വെച്ചാ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം തീരത്തില്ലേ? നിങ്ങൾ അവനെ അതുപോലെ കൊണ്ടു നടന്നല്ലേ? നിങ്ങളെ അവനെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അതൊക്കെ നേരാടാ. എൻ്റെ അനിയനെ പോലെ അവന്. പക്ഷെ സാമ്പത്തിക കാര്യത്തിൽ നിന്നും ഞാൻ അവനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല.
നിങ്ങളിപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നും ഓർത്തിട്ട് കാര്യമില്ല. എൻ്റെ മര്യാദയ്ക്കാണ് ഞാൻ ഇത്രയും ക്ഷമിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങളും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാനിങ്ങോട്ട് വന്നപ്പോഴേ അവൻ ആ പഞ്ചായത്ത് കിണറിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. നിങ്ങളൊന്ന് പോയി ചോദിക്കേ. എനിക്ക് നാളെ പൈസ കിട്ടണം.
ആ എന്നാ ഇതുവഴിയൊക്കെ?
ഹോസ്പിറ്റലായിരുന്നടാ, കിടപ്പായിരുന്നു. ദേഹം അനങ്ങിയൊന്നും നടക്കാൻ മേല. പിന്നെ നിവർത്തികേട് കൊണ്ട് ഇറങ്ങിയതാ.
ആ ഞാൻ അറിഞ്ഞായിരുന്നു, കുറച്ച് ബിസി ആയിപ്പോയി, അതാ കാണാൻ പറ്റാഞ്ഞ്.
ഞാനിപ്പോൾ വന്നതേ നിന്നോട് കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയായിരുന്നു. ഒരു അവധിയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഉണ്ടാകുമ്പോൾ ഞാൻ തരാം നിനക്ക്.
ഉടനെ തരാമെന്ന് പറഞ്ഞാലും ഇപ്പം ഇല്ല പൈസ, ഭയങ്കര ടൈറ്റാ. ഒന്ന് ശരിയാവട്ടെ, ഞാൻ എന്തേലും ചെയ്യാം.
എടാ കോപ്പേ, എൻ്റെ കാശും മേടിച്ച് മൂഞ്ചിട്ട് മുങ്ങി നടന്നാൽ ഞാൻ കണ്ടുപിടിക്കത്തെന്ന് കരുതിയോടാ.
ഏ, ഒളിച്ചു കിടന്നതല്ല, വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലായിരുന്നു.
നീ ഏത് കോ ത്തിലേലും പോ, എൻ്റെ പൈസയും പലിശയും തന്നില്ലെങ്കിൽ താൻ എൻ്റെ തനി കോണം അറിയും.
അയ്യോ, മൊബൈൽ കൊണ്ടുപോകല്ലേ. ആശുപത്രിയിൽ നിന്ന് ഓപ്പറേഷനുള്ള ഡേറ്റിന് വിളിക്കുന്ന, കൊണ്ടുപോകല്ലേ.
ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം ഓപ്പറേഷൻ നീട്ടി വെക്കാൻ. താൻ ആദ്യം കാശുണ്ടായിക്കൊണ്ട് വാ. എടാ സജി, കാശിന് വല്ല ആവശ്യമുണ്ട് വിളിക്കണം കേട്ടോ.